വർഷങ്ങൾക്ക് മുമ്പ് ലണ്ടനിൽ ഒരു പെൺകുട്ടി ജനിക്കുകയാണ്. ആ പെൺകുട്ടിക്ക് 3 വയസ്സുള്ളപ്പോൾ ആ പെൺകുട്ടി മരിച്ചു എന്ന് എല്ലാവരും വിശ്വസിക്കുമ്പോൾ അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. പുനർജനിച്ചു വന്ന ആ പെൺകുട്ടി പറഞ്ഞ കഥകൾ ഈ ലോകത്തെ തന്നെ ഞെട്ടിക്കുകയാണ്. എന്താണ് ആ കഥ? Welcome back to rewind Malayalam. 1904 ലണ്ടനിലെ ഒരു സാധാരണ കുടുംബത്തിലാണ് ഡൊറോത്തി ലൂയിസ് ഈഡി എന്നൊരു പെൺകുട്ടി ജനിക്കുന്നത്. ആ പെൺകുട്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ഭംഗിയുള്ള ഒരു കുട്ടിയായിരുന്നു. അങ്ങനെ ആ കുട്ടി വളർന്നു വരികയാണ്. ആ പെൺകുട്ടിക്ക് 3 വയസ്സുള്ളപ്പോൾ ആ പെൺകുട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കോണിപ്പടിയിൽ നിന്ന് തലയടിച്ചു വീഴുകയാണ്. അങ്ങനെ അവിടുത്തെ ഫാമിലി ഡോക്ടർ വരികയാണ്. ആ കുടുംബത്തിൻ്റെ ഫാമിലി ഡോക്ടർ വന്ന് പരിശോധിച്ചിട്ട് ആ ഡോക്ടർ വിധി എഴുതുകയാണ്, ഡൊറോത്തി എന്ന ആ 3 വയസ്സുകാരി മരണപ്പെട്ടു എന്ന്. മാതാപിതാക്കൾ പൊട്ടിക്കരയുകയാണ്. ഡോക്ടർ അടുത്ത ഒരു ഘട്ടമെന്ന് പറയുന്ന പോലെ ആ ഒരു ഡൊറോത്തിയുടെ റിപ്പോർട്ട് എഴുതാൻ വേണ്ടി ആ റൂമിൻ്റെ പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ ആ റൂമിൻ്റെ പുറത്ത് മാതാപിതാക്കൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ആ റൂമിൽ നിന്ന് എന്തൊക്കെയോ ബഹളം കേട്ട ഡൊറോത്തിയുടെ മാതാപിതാക്കളും ഡോക്ടറൊക്കെ ആ റൂമിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ മരിച്ചു എന്ന് എല്ലാവരും വിശ്വസിച്ചിരുന്ന ഡൊറോത്തി കളിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എല്ലാവരും ഞെട്ടിത്തരിക്കുകയാണ്. ഡോക്ടർ വീണ്ടും ആ ഡൊറോത്തിയെ പരിശോധിക്കുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ചുറ്റുമുള്ളവർക്കൊരു അതിശയകരമായ കാര്യമായിരുന്നു. അങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഡൊറോത്തിയെ മാതാപിതാക്കൾ വാരി പുണരുകയാണ്. പക്ഷേ പുനർജനിച്ചു വന്ന ആ ഡൊറോത്തിയിൽ പലതരം മാറ്റങ്ങൾ കാണുകയാണ് മാതാപിതാക്കൾ. അതായത് വലിയവർ സംസാരിക്കുന്ന പോലെയായിരുന്നു ആ പെൺകുട്ടിയുടെ ഒരു സംസാരമെന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് ഡൊറോത്തി പറയുമായിരുന്നു, എനിക്ക് എൻ്റെ രാജ്യത്തിലേക്ക് പോകണം, എൻ്റെ വീട്ടിലേക്ക് പോകണം, ഇതല്ല എൻ്റെ രാജ്യം, ഇതല്ല എൻ്റെ വീട്, എൻ്റെ വീട്ടിലേക്ക് കൊണ്ടാക്കുമെന്ന് പറഞ്ഞ് മാതാപിതാക്കളോട് ശാഠ്യം പിടിക്കുമായിരുന്നു, കരയുമായിരുന്നു. പക്ഷേ ഇതൊക്കെ കേൾക്കുമ്പോൾ ഡൊറോത്തിയുടെ മാതാപിതാക്കൾ അവളെ സമാധാനിപ്പിച്ച് കിടത്തുറക്കുമായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ പലതും കഴിഞ്ഞു പോവുകയാണ്. പലപ്പോഴും പല ദിവസങ്ങളിലും ഡൊറോത്തി അർദ്ധരാത്രിയാകുമ്പോൾ ഞെട്ടിയെണീക്കുകയും നിലവിളിക്കുകയും കരയുമൊക്കെ ചെയ്യുമായിരുന്നു. ഇത് സ്ഥിരം സംഭവമായതോടുകൂടി ഡൊറോത്തിയുടെ മാതാപിതാക്കൾ ഒരു ദിവസം ഡൊറോത്തിയോട് ചോദിക്കുകയാണ്, മോൾ എന്തിനാണ് അർദ്ധരാത്രിയാകുമ്പോൾ ഞെട്ടിയെണീക്കുന്നത്, എന്താണ് കാണുന്നത്, എന്താണ് നീ ദിവസം കാണുന്ന സ്വപ്നമെന്ന് ചോദിക്കുമ്പോൾ ഡൊറോത്തി പറയുകയാണ്, ദിവസം ഒരു സ്വപ്നം മാത്രമാണ് കാണുന്നത്. അതായത് ധാരാളം കല്ലുകൾ അടുക്കി വെച്ചിരിക്കുന്ന വലിയൊരു കൊട്ടാരം, ആ കൊട്ടാരത്തിൻ്റെ മുന്നിൽ ധാരാളം പൂക്കളുള്ള ഒരു പൂന്തോട്ടം, ആ പൂന്തോട്ടത്തിലൂടെ എന്നെ കൈപിടിച്ചാരോ കൊണ്ടുപോകുന്നു, അതാരാണെന്ന് ഇത്ര ദിവസമായിട്ട് എനിക്ക് അറിയാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. അങ്ങനെ മാതാപിതാക്കൾ ഡൊറോത്തിയെ പല സൈക്കാട്രിസ്റ്റിനെയും കാണിക്കുകയാണ്. പക്ഷെ അവർക്കൊന്നും ഈ ഡൊറോത്തിയിൽ യാതൊരു അസുഖത്തിൻ്റെ ലക്ഷണമൊന്നും കാണാൻ സാധിച്ചില്ല. സ്കൂളിൽ പോയാൽ, സ്കൂളിൽ ഡൊറോത്തിയെ ചേർത്താൽ എല്ലാം ശരിയാകുമെന്ന് വിചാരിച്ച ഡൊറോത്തിയുടെ മാതാപിതാക്കൾ ഡൊറോത്തിയെ സ്കൂളിൽ ചേർക്കുകയാണ്. പക്ഷേ സ്കൂളിൽ നിന്നും പുറത്താക്കുകയാണ്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈജിപ്ത്യൻ ആചാരം അനുഷ്ഠാനങ്ങളെക്കുറിച്ചൊക്കെ കുറ്റം പറയുമ്പോൾ ഡൊറോത്തിക്ക് ഇഷ്ടമാവില്ല, അതിനെ എതിർക്കുമായിരുന്നു ഡൊറോത്തി ചെറുപ്പത്തിൽ തന്നെ. അതുകൊണ്ട് ഈ സ്കൂളിൽ നിന്ന് പുറത്താക്കുന്നു. അങ്ങനെ സ്കൂളിലെയും സൺഡേ സ്കൂളിലേക്ക് പഠനം നിർത്തി ഡൊറോത്തി വീട്ടിൽ തന്നെ ഇരുന്ന് പഠിക്കാൻ ആരംഭിക്കുകയാണ്.
അതും വേറൊന്നും ആയിരുന്നില്ല പഠിച്ചത്, ഈ ഈജിപ്ത്യൻ മതങ്ങളെക്കുറിച്ചായിരുന്നു അവൾ കൂടുതൽ കൂടുതൽ അറിയാൻ ശ്രമിച്ചത്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു, മാസങ്ങൾ കഴിഞ്ഞു പോകുന്നു. വീട്ടിൽ തന്നെ ഡൊറോത്തി ഇരിക്കുമ്പോൾ ഡൊറോത്തിക്ക് ബോറടിക്കുമെന്ന് വിചാരിച്ച മാതാപിതാക്കൾ ഡൊറോത്തി ഔട്ടിങ്ങിന് കൊണ്ടുപോവുകയാണ്. ലണ്ടനിലെ ബ്രിട്ടീഷ് മ്യൂസിയത്തിലേക്കാണ് ഡൊറോത്തിയെ കൊണ്ടുപോയത്. അവിടെ ധാരാളം കാഴ്ചകളൊക്കെ ഉണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് മ്യൂസിയത്തിലേക്ക് ഡൊറോത്തിയുടെ മാതാപിതാക്കൾ ഡൊറോത്തിയെ കൊണ്ടുപോവുകയാണ്. അന്നത്തെ ദിവസം ഡൊറോത്തി പതിവിലും സന്തോഷത്തിലായിരുന്നു കാണപ്പെട്ടത്. അങ്ങനെ ബ്രിട്ടീഷ് മ്യൂസിയത്തിലെത്തുകയാണ് ഡൊറോത്തിയും ഡൊറോത്തിയുടെ മാതാപിതാക്കളും. ഡൊറോത്തി ബ്രിട്ടീഷ് മ്യൂസിയത്തിലെത്തിയപ്പോൾ തന്നെ അവിടെ ധാരാളം കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും കാണാൻ നിൽക്കാതെ ഈജിപ്ത്യൻ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെത്തുകയും അവിടെ ഉണ്ടായിരുന്ന ഫറവോമാരുടെ ടോമ്പിലൊക്കെ കാൽക്കൽ വീണ് ചുംബിക്കുകയുമാണ്. എന്നിട്ട് അച്ഛനമ്മമാരോട് പറയാണ്, ഒടുവിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു, പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന പൂന്തോട്ടമൊക്കെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ, മാതാപിതാക്കളോട് ചോദിക്കുമ്പോൾ മാതാപിതാക്കൾ അന്താളിച്ച് നിൽക്കുകയായിരുന്നു. അവർക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, ഡൊറോത്തി അവിടെ ഉണ്ടായിരുന്ന ആ ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ കാഴ്ച കാണാനെത്തിയവരോടൊക്കെ ഉറക്കെ പറയുകയാണ്, ഇതൊരു ക്ഷേത്രമാണ്, ഇവിടെ ചെരുപ്പിട്ട് കയറാൻ പാടില്ല, എല്ലാവരും ചെരുപ്പൊക്കെ പുറത്ത് ഊരി വെച്ചിട്ട് വേണം കയറാനെന്ന് ആജ്ഞാപിക്കുകയാണ്. കൊച്ചുകുട്ടിയല്ലേ പറയുന്നത്, അതുകൊണ്ട് ആരും വകവച്ചില്ല. അവൾ വീണ്ടും വീണ്ടും ദേഷ്യപ്പെട്ട് കൊണ്ടിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ മാതാപിതാക്കൾ പേടിച്ച് ഡൊറോത്തിയെ വീണ്ടും വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ വർഷങ്ങൾ കടന്നു പോവുകയാണ്. ഡൊറോത്തി പുരാതന ഈജിപ്തിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാൻ ശ്രമിക്കുകയും അതിനെക്കുറിച്ചുള്ള പഠനങ്ങളിൽ മുഴുകുകയുമാണ്. അങ്ങനെയാണ് ഒരാൾ ഈജിപ്തിൽ നിന്നും ലണ്ടനിലേക്ക് വരുന്നത്. അയാളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഡൊറോത്തിയുടെ അതേ വേവ് ലെങ്തിലുള്ള ഒരാളായിരുന്നു. അയാളും ഈ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് വന്ന ഒരാളായിരുന്നു. അങ്ങനെ അവർ പരിചയപ്പെടുകയാണ്, അവർ പ്രേമത്തിലാവുകയാണ്, അവസാനം അവർ കല്യാണം കഴിക്കുകയാണ്. അങ്ങനെ ഈജിപ്തിലേക്ക് ഡൊറോത്തി പോവുകയാണ്. ഡൊറോത്തി ഈജിപ്തിലെത്തിയ ആദ്യം ചെയ്ത കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അവിടുത്തെ മണ്ണിൽ മുട്ടുകുത്തി അവിടുത്തെ മണ്ണിനെ ചുംബിക്കുകയാണ്. എന്നിട്ട് ഭർത്താവിനോട് പറയുകയാണ്, ഞാൻ എൻ്റെ രാജ്യത്ത് വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു എന്ന്. ഇതൊക്കെ കാണുമ്പോൾ ഡൊറോത്തിയുടെ ഭർത്താവ് അതിശയിച്ച് നിൽക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്, എന്താണ് ഡൊറോത്തി പറയുന്നതെന്ന് ആ ഒരു ഭർത്താവിന് മനസ്സിലായിരുന്നില്ല. അങ്ങനെ അവർ ഈജിപ്തിലെ കെയ്റോയിൽ താമസം ആരംഭിക്കുകയാണ്. ഒരു വർഷത്തിന് ശേഷം അവർക്കൊരു കുട്ടി ജനിക്കുന്നു. ആ കുട്ടിക്ക് അവർ സെറ്റി എന്ന് പേരിടുന്നു. സെറ്റിയുടെ അമ്മയായതുകൊണ്ട് തന്നെ omm sety എന്ന പേരിലും ഡൊറോത്തി പിന്നീട് അറിയപ്പെടുകയാണ്. പകൽ സന്തോഷത്തോടെ കാണപ്പെട്ടിരുന്ന ഡൊറോത്തി രാത്രികാലമാകുമ്പോൾ, അർദ്ധരാത്രിയാകുമ്പോൾ ഞെട്ടിയെണിക്കുകയും എന്തൊക്കെയോ ഈജിപ്ത്യൻ ഭാഷയിൽ പറയുകയും അതൊക്കെ ഒരു പേപ്പറിൽ എഴുതി വയ്ക്കുകയുമാണ്. ഇതൊരു സ്ഥിരം സംഭവമായതോടുകൂടി ഒരു ദിവസം ഭർത്താവ് ഈ ഡൊറോത്തിയോട് ചോദിക്കുകയാണ്, എന്താണ് നീ രാത്രി അർദ്ധരാത്രിയാകുമ്പോൾ ഈജിപ്ത്യൻ ഭാഷയിൽ പറയുന്നത്, എന്താണ് നീ എഴുതി വയ്ക്കുന്നതെന്ന് പറയുമ്പോൾ ഡൊറോത്തി ആ പേപ്പറിൽ എഴുതിയ കാര്യങ്ങൾ വായിച്ചു കേൾപ്പിക്കുകയാണ്. വർഷങ്ങളായി എൻ്റെ സ്വപ്നത്തിൽ വന്നിരുന്ന ഒരു ഈജിപ്ത്യൻ രാജാവ് പറഞ്ഞ എൻ്റെ ഭൂതകാല കഥയാണിത്. അങ്ങനെ ഡൊറോത്തി തൻ്റെ ഭൂതകാല കഥ പറയാൻ ആരംഭിക്കുകയാണ്. BC 1200 ഈജിപ്തിലെ അബിഡോസ് നഗരത്തിലാണ് ഞാൻ ജനിക്കുന്നത്. അന്നത്തെ എൻ്റെ പേരെന്ന് പറയുന്നത് ബെൻഡർഷിറ്റ് എന്നായിരുന്നു. അന്നത്തെ അവിടുത്തെ രാജാവെന്ന് പറയുന്നത് സെറ്റി ഒന്നാമൻ രാജാവായിരുന്നു. എനിക്ക് 3 വയസ്സുള്ളപ്പോൾ എൻ്റെ അമ്മ മരണപ്പെടുകയാണ്. വീട്ടിലെ ബുദ്ധിമുട്ടൊക്കെ കാരണം അച്ഛൻ എന്നെ ഒരു ക്ഷേത്രത്തിൽ ദേവദാസിയായി ജോലി ചെയ്യാൻ വേണ്ടി അവിടെ കൊണ്ടാക്കുകയാണ്. പിന്നീട് ഞാൻ അവിടെ വളരുകയാണ്. അങ്ങനെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം അവിടുത്തെ പ്രധാന പുരോഹിതൻ, ക്ഷേത്ര പുരോഹിതൻ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, നിനക്ക് ക്ഷേത്ര കാര്യങ്ങളൊക്കെ നോക്കി ഇവിടെ ദേവദാസിയായിട്ട് ജോലി ചെയ്യണോ അതോ പുറം ലോകത്ത് പോയി കല്യാണമൊക്കെ കഴിച്ച് സുഖമായി ജീവിക്കണോ എന്ന്.
അപ്പോൾ ഞാൻ ആലോചിച്ചു, അതിനുശേഷം എനിക്ക് പുറം ലോകത്തെ ആരും ഒരു ബന്ധവുമില്ല, അതുകൊണ്ട് ഞാൻ ദേവദാസിയായിട്ട് ജോലി ചെയ്യാമെന്ന് ഈ ഒരു പ്രധാന പുരോഹിതനോട് പറയുകയാണ്. അങ്ങനെ ഞാൻ അവിടുത്തെ ദേവദാസിയായിട്ട് ജോലി ചെയ്യുന്നതിനിടയിലാണ് സെറ്റി രാജാവ് അവിടെ വരുന്നത്, എന്നെ പരിചയപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ പ്രണയത്തിലാവുകയാണ്. ഒടുവിൽ ഞാൻ ഗർഭിണിയുമാവുകയാണ്. ഇതൊക്കെ അറിഞ്ഞ് ക്ഷേത്ര പുരോഹിതൻ എന്നെ വിളിച്ച് പറയുകയാണ്, ഇത് പുറംലോകം അറിഞ്ഞാൽ നിനക്ക് നാണക്കേടാണ്, മാത്രമല്ല ഇതിന് കാരണമായവരെ തൂക്കിക്കൊല്ലുകയും ചെയ്യുമെന്ന് ഈ ക്ഷേത്ര പുരോഹിതൻ ഈ ബെൻഡർഷിറ്റിനോട് പറയുകയാണ്. താൻ കാരണം തൻ്റെ ഭർത്താവായ സെറ്റി ഒന്നാമനൊന്നും സംഭവിക്കരുതെന്ന് മനസ്സിൽ വിചാരിച്ച ബെൻഡർഷിറ്റ് ആത്മഹത്യ ചെയ്യുകയാണ്. ആ ഒരു ബെൻഡർഷിറ്റിൻ്റെ പുനർജന്മമാണ് ഞാനെന്ന് ഡൊറോത്തി തൻ്റെ ഭർത്താവിനോട് പറയുകയാണ്. പിന്നീടുള്ള ഡൊറോത്തിയുടെയും ഭർത്താവിൻ്റെ ജീവിതം നല്ല രീതിയിലായിരുന്നില്ല. അങ്ങനെ അവർ വേർപിരിയുകയാണ്. പക്ഷേ വേർപിരിഞ്ഞെങ്കിലും ഈ ഡൊറോത്തി ഈജിപ്ത് വിട്ട് എങ്ങോട്ടും പോയില്ല, തൻ്റെ നാട്ടിലേക്ക് പോയില്ല. അവിടെ തന്നെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുകയാണ്. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തിരുന്ന ഡൊറോത്തിയുടെ അസാധ്യ കഴിവ് ചുറ്റുമുള്ളവരെ എപ്പോഴും അതിശയിപ്പിച്ചിരുന്നു. അതായത് ചില പഠനങ്ങളുടെ ഭാഗമായി പല സ്ഥലങ്ങളും കുഴിക്കേണ്ടി വരും. അപ്പോൾ ഡൊറോത്തിയോട് സജഷൻ ചോദിക്കും ഓരോരുത്തരും. അപ്പോൾ ഡൊറോത്തി പറയും, ആ സ്ഥലത്ത് അവിടെ ഒരു ടോമ്പുണ്ട്, ഇവിടെ ഒരു ശവകുടീരമുണ്ട്, ഇവിടെ ഒരു പിരമിഡ് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ അവിടെ കുഴിച്ചു നോക്കിയാൽ അതൊക്കെ അവിടെ കൃത്യമായി കാണാൻ സാധിക്കുമായിരുന്നു. ഇതൊക്കെ എങ്ങനെ നിങ്ങൾക്ക് കൃത്യമായി സ്ഥാനനിർണ്ണയം നടത്താൻ സാധിക്കുന്നുവെന്ന് ഡൊറോത്തിയോട് പലരും ചോദിക്കുമ്പോൾ ഡൊറോത്തി പറഞ്ഞ ഉത്തരം ഇതായിരുന്നു: എൻ്റെ പൂർവ്വജന്മത്തിൽ ഞാനിവിടെ കളിച്ചു വളർന്ന സ്ഥലമാണിതൊക്കെ, അതുകൊണ്ട് എന്തൊക്കെ എവിടേക്കുണ്ടെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് പറഞ്ഞ് ഡൊറോത്തി അവരെ ഒഴിവാക്കുമായിരുന്നു. കാര്യങ്ങൾ എന്തൊക്കെയാണെങ്കിലും omm sety എന്ന ഡൊറോത്തി 1981 തൻ്റെ ഭൂതകാലത്തെയും വർത്തമാനകാലത്തെയും ഓർമ്മകളുറങ്ങുന്ന ഈജിപ്ത്യൻ മണ്ണിൽ മരണപ്പെടുകയാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Take care, bye.